നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഇവിടെ
പ്രേക്ഷകർക്ക് മുന്നിൽ വ്യത്യസ്തമായ അവതരണവുമായി ലൗവർ.
ഒരിക്കൽ കൂടി അത്
നാടകരംഗത്ത് ലോക ക്ലാസിക്കൽ പരമ്പരയിൽ ഹരോൾഡ് പിന്ററിന്റെ ലൗവർ എന്ന നാടകം കഴിഞ്ഞ ദിവസം തൈക്കാട് സൂര്യഗണേശം ഓഡിറ്റോറിയത്തിൽ അരങ്ങേറി. കുടുംബങ്ങളിൽ അന്തർഛിദ്രത്തിന് കാരണമാകുന്ന പരസ്പര വിശ്വാസമില്ലായ്മയും ഹൃദയങ്ങളിൽ നിന്ന് പ്രണയം ഇല്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് നാടകത്തിന്റെ ഇതിവൃത്തം.
വേണ്ടതെന്ന് ഞാൻ പറഞ്ഞല്ലോ സാറാ.
ഞാൻ എന്റെ ഭർത്താവിനെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ?
ഒരു ഭാര്യ തന്റെ ജീവിതം തിരിച്ചു പിടിക്കുന്നത് എങ്ങനെ എന്ന് വിവരിക്കുന്ന ലവർ എന്ന ഈ നാടകം സംവിധാനം ചെയ്തത് പ്രശസ്ത സംവിധായകനായ രാജാ വാര്യറാണ്. ആർ എസ് മധുവാണ് സ്വതന്ത്ര മലയാള ആവിഷ്കാരം നടത്തിയത്. ആകാശവാണി വാർത്താ അവതാരകയായിരുന്ന സുഷമയും അഡ്വക്കേറ്റ് ഹിതുവുമാണ് മുഖ്യ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്.
Sara, Sara, hey Sara, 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 hey, are you all right? Are you okay now?
I'm all right. ഒരു നിമിഷം ഞാൻ മാനസിക സംഘർഷത്തിനടിപ്പെട്ടു പോയി.
Oh.
മാക്സ്, നീ എത്ര ദയാലുവാണ്. നീ എന്റെ ജീവിതത്തിൽ കടന്നു വന്നത് എന്റെ ഭാഗ്യമാണ്.
എന്നെ പോലൊരു സുന്ദരിയെ സ്നേഹിക്കാൻ അവസരം കിട്ടിയ ഞാനാണ് ഭാഗ്യവാൻ.
എന്ത് പറ്റി?
സാറാ, ഞാനൊരു വിവാഹിതനല്ലേ?
So what?
നമുക്ക് നമുക്ക് നാമാവാനേ കഴിയുകയുള്ളൂ. എന്റെ ഭാര്യയും എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. ശരീരത്തെ മനസ്സ് നിയന്ത്രിക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോ.
ഇത്ര സുഖശീതളമായ കാലാവസ്ഥ എന്നെ വിവശയാക്കുന്നു max.
Sara, I am sorry Sara.
നിങ്ങൾ പുരുഷന്മാരെല്ലാം ഇങ്ങനെയാണ്, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്നവർ, സാഡിസ്റ്റുകൾ.
Sara, Sara, ഞാൻ നിനക്കൊരു പെഗ് തരട്ടെ? അത് കഴിക്കുമ്പോൾ നിനക്ക് എന്നെ പറ്റിയുള്ള അഭിപ്രായം മാറിയാലോ?
ഞാൻ റിച്ചാർഡിനോട് മാക്സിനെ കുറിച്ച് എല്ലാം പറഞ്ഞിട്ടുണ്ട്. നീ നിന്റെ ഭാര്യയോട് എന്നെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല,
നമ്മുടെ ബന്ധത്തെ കുറിച്ച്?
ഇല്ല. അവളിതറിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. അവൾ തകർന്നു പോകും, നിശ്ചയമാണ്.